ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഹാപ്പി vishu. ഞങ്ങളുടെ വീട്ടിലെ ചെറിയൊരു vishu ആഘോഷത്തിൻ്റെ വീഡിയോ ആയിട്ട് ഇന്നിട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് നാല് മണിക്ക് എണീറ്റു, വിഷുക്കണിയൊക്കെ കണ്ടു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് പടക്കം പൊട്ടിച്ചു, പൂത്തിരി കത്തിച്ചു, പിന്നെ മത്താപ്പൂവൊക്കെ കത്തിച്ചു. അതിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റാട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നു. അമ്പലത്തിൽ പോയപ്പോഴുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ ഉച്ചക്കേക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലുകൾ തയ്യാറാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് നോക്കിയാലോ. ചോറിൻ്റെ കൂടെ രണ്ട് തരം കറികളുണ്ടായിരുന്നു. ഒന്ന് മാങ്ങാക്കറിയും സാമ്പാറും, പിന്നെ പുളിയിഞ്ചി, മാങ്ങച്ചാറ്, അവിയൽ, ഉപ്പേരി, പപ്പടം, രസം എന്നിവയുണ്ടായിരുന്നു. ഞങ്ങൾ സേമിയ പായസമാണ് കേട്ടോ വെച്ചിരുന്നത്. എനിക്ക് സേമിയ പായസം ഇലയിലൊഴിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പായസം പപ്പടം കൂട്ടിയിട്ടാട്ടോ ഞാൻ കഴിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ പാറുക്കുട്ടി ചോറും മാങ്ങാക്കറിയാണ് കഴിച്ചത്. അവൾക്ക് മാങ്ങാക്കറി ഭയങ്കര ഇഷ്ടമാണ്.
ഈ ഈ ലൈറ്റർ രണ്ടൊന്ന്
Aku
എന്താ?